Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മുടെ 30 ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഡേ 4 ആണിന്ന്. നമ്മൾ ഡേ 3 വരെയുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തേതാണ് നെല്ല്. നെല്ലിൻ്റെ സങ്കരയിനങ്ങളാണ് പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. പവിത്ര, ഹ്രസ്വ, അന്നപൂർണ. അടുത്താണ് പയറ്. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. അടുത്താണ് പച്ചമുളക്. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. അടുത്താണ് വെണ്ട. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി. അടുത്താണ് വഴുതന. സൂര്യ, ശ്വേത, ഹരിത, നീലിമ. സൂര്യ, ശ്വേത, ഹരിത, നീലിമ. അടുത്താണ് തക്കാളി. മുക്തി, അനഘ, അക്ഷയ. മുക്തി, അനഘ, അക്ഷയ. അടുത്താണ് പാവയ്ക്ക. പ്രിയ, പ്രിയങ്ക, പ്രീതി. പ്രിയങ്ക, പ്രീതി, പ്രിയ. അടുത്താണ് എള്ള്. തിലോത്തമ, സൂര്യ, തിലക്. തിലോത്തമ, സൂര്യ, തിലക്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട SCERTയിലെ സങ്കരയിനങ്ങൾ. PSC എപ്പോഴും ചോദിക്കുന്ന ഇതിൽ നിന്നുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്രയും പഠിച്ചു വെച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങൾ വീഡിയോ 1-2 തവണ കേൾക്കുക. ഇതിൽ നിന്ന് ഒരു മാർക്ക് എന്തായാലും ഷുവറാണ്. അതുകൊണ്ട് നിങ്ങളിത് നന്നായിട്ട് കേൾക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നോട്ട് എഴുതി വെച്ചിട്ട് 1-2 തവണ വായിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ 30 ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള അടുത്ത സീരീസുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. Thank.